പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റജബ് 27-ന്റെ സുന്ദരമായ പകൽ നമ്മളിൽ നിന്നും കഴിഞ്ഞുപോയി. റജബ് 27-ന്റെ രാവ്, റജബ് 27 മിഅ്റാജിന്റെ രാവൊക്കെ നമ്മളിൽ നിന്നും വിട പറഞ്ഞു. അൽഹംദുലില്ലാ, ലക്ഷക്കണക്കിന് ആളുകളൊക്കെ പങ്കെടുത്ത മജ്ലിസായിരുന്നു നമ്മുടെ റജബ് 27-ന്റെ രാവിലുള്ള മജ്ലിസ്. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾ അന്ന് ചെയ്ത ദുആ, ദിക്ർ, സ്വലാത്ത്, തസ്ബീഹ് എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, റജബ് മാസം വിട പറയാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ശഹബാൻ മാസം കടന്നു വരികയാണ്. ഈ സമയത്ത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കര നഷ്ടം സംഭവിക്കും നമ്മുടെ ജീവിതത്തിൽ. അത് ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വിശാലമായി ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയുന്നുണ്ട്. കൂടാതെ നമ്മളിലേക്ക് ഇനി അതിഥിയായി വരാനിരിക്കുന്ന ശഹബാൻ മാസം, ഈ ശഹബാൻ മാസത്തിന്റെ നമ്മൾ അറിയാത്ത ഒരു 8ഓളം വലിയ മഹത്വങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകതകൾ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദമായി ഇന്നത്തെ ക്ലാസ് നമുക്കൊന്ന് പറയാം. മാത്രമല്ല ശഹബാൻ മാസത്തെ എങ്ങനെ നമ്മൾ സ്വീകരിക്കണം, എന്തൊക്കെ പ്രവർത്തികൾ നമ്മൾ ചെയ്യണം, വിശാലമായിട്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പരിചയപ്പെടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ശഹബാൻ മാസം അനുകൂലമാക്കി തരട്ടെ. റജബ് മാസം നമുക്ക് അള്ളാഹു തആല എല്ലാവിധത്തിലുള്ള നല്ല മാസമാക്കി സ്വീകരിക്കട്ടെ, നമ്മളിൽ നിന്നും സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിന്റെ സലാമത്തിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ പരിപാവനമായ റജബ്, അൽഹംദുലില്ലാഹ്, റജബ് 27-ാം രാവ്, റജബ് 27-ന്റെ പകൽ എല്ലാം കഴിഞ്ഞു. വളരെ റാഹത്തായ നിലയിൽ നമുക്ക് നോമ്പെടുക്കാനും അതുപോലെ തന്നെ റജബ് 27-ന്റെ രാവിലുള്ള പ്രധാനപ്പെട്ട ദിക്ർ, സ്വലാത്ത്, തസ്ബീഹിന്റെ മജ്ലിസിലൊക്കെ ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അൽഹംദുലില്ലാ പങ്കെടുത്തു. അതിലൊക്കെ ഒരുപാട് പേര് ദുആവസിയത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ദുആവസിയത്ത് ഇപ്പോഴും ഒരുപാട് ആളുകൾ ഇങ്ങനെ നേരിട്ട് കണ്ടുമല്ലാതെ നമ്മുടെ വീഡിയോക്ക് താഴെ കമൻറ്റായൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവെ പടച്ചവനെ, ആരൊക്കെ എന്തൊക്കെ എവിടെ വെച്ച് ഏതൊക്കെ കാര്യങ്ങൾ ദുആ കൊണ്ട് വസിയത്തായി പറഞ്ഞിട്ടുണ്ടോ പടച്ചവനെ, എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. വേദനകൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ എല്ലാം നീ മാറ്റി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തി തരണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവേ, റജബ് ഇന്ന് 28ആണ്, നാളെ 29ആണ്. അപ്പം നാളെ മഗ്‌രിബോടുകൂടി ഇൻഷാ അല്ലാഹ് നിലാവ് കണ്ടാൽ, പിറ കണ്ടാൽ, തിങ്കളാഴ്ച മഗ്‌രിബോടുകൂടി നമ്മൾ നിലാവ് കണ്ടാൽ ശഅബാൻ മാസത്തിലേക്ക് കടക്കുന്നു. അതായത് വരുന്ന ചൊവ്വാഴ്ച 1, ശഅബാൻ 1 ആയിരിക്കും. ഇനിയിപ്പോൾ നാളെ തിങ്കളാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടില്ല എങ്കിൽ എന്നാൽ ചൊവ്വാഴ്ച നമ്മൾ റജബ് 30 പൂർത്തിയാക്കി ബുധനാഴ്ച ശഹബാൻ 1 അപ്പോൾ ഒന്നുകിൽ ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച. അതെന്നാണെന്ന് നമുക്ക് നാളെ മഗ്‌രിബോട് കൂടിയാണ് അറിയാൻ പറ്റുക. അപ്പോൾ അൽഹംദുലില്ലാ, ഏതായാലും നമ്മൾ റജബ് 27-ന്റെ വളരെ ശ്രേഷ്ഠതയുള്ള അല്ലെ, ഒരുപാട് ദുആക്ക് ഇജാബത്തുണ്ടാകുന്ന ഉണ്ട് എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയ പുണ്യമായ ആ രാവും പകലൊക്കെ കഴിഞ്ഞു. അള്ളാഹു താല സ്വീകരിക്കട്ടെ, പടച്ചവൻ കബൂലാക്കട്ടെ. അർഹമായ പ്രതിഫലം നമുക്കെല്ലാവർക്കും നമ്മൾ ചെയ്ത അമലുകൾക്ക് അള്ളാഹു താല തരുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഒരുപാട് കണ്ട് നമ്മൾ ദുആ ചെയ്യുകയാണ്. ഇപ്പോൾ അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ, അത് ഒരുപാട് കണ്ട് അധികരിപ്പിക്കണേ. കാരണം റജബ് വിട പറയുന്നു, ശഅബാൻ വരുന്നു. അൽഹംദുലില്ലാ. പിന്നെ ഇന്നിപ്പോൾ റജബ് 28 നാളെ റജബ് 29, നാളെ തിങ്കളാഴ്ചയാണ്. അതായത് റജബ് മാസത്തിൻ്റെ അവസാനത്തെ ദിനമാവാൻ സാധ്യത ഉണ്ട്. അതോടൊപ്പം തന്നെ റജബ് മാസത്തിൻ്റെ അവസാനത്തെ തിങ്കളാഴ്ച ദിനവുമാണ്. അപ്പോൾ വളരെയധികം നമ്മൾ കരുതി മനസ്സിലാക്കി ഇബാദത്ത് ചെയ്യേണ്ട ഒരു ദിവസമാണ് നാളെ തിങ്കളാഴ്ച. അപ്പോൾ ഇപ്പോഴേ മനസ്സിൽ കരുതിക്കോ, നാളെ നോമ്പെടുക്കണം ഇൻഷാ അള്ളാഹ്. കാരണം റജബാണ്. റജബ് 27-നും നോമ്പെടുക്കാൻ പറ്റാത്ത പല സഹോദരന്മാരും ഉണ്ടാകും. നിസ്കാരമൊക്കെ പോയതുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും യാത്ര എന്തെങ്കിലും ബുദ്ധിമുട്ടായതുകൊണ്ട് അവർക്കെന്ത് ചെയ്യാം? ഈ തിങ്കളാഴ്ച നാളെ നിങ്ങൾ നോമ്പ് പിടിക്കുവാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് 4 നിയ്യത്ത് വെക്കാൻ പറ്റും. റജബ് 27-ന്റെ നോമ്പിന് നിയ്യത്ത് വെക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നാളെ നിങ്ങൾക്ക് ആ നോമ്പിൻ്റെ നിയ്യത്ത് വെക്കാം. മൊത്തം 4 നിയ്യത്ത് വെക്കാം. അപ്പോൾ ഇന്നത്തെ രാത്രി തന്നെ ഈ നിയ്യത്തുകളൊക്കെ കരുതി വെക്കണം കേട്ടോ. ഒന്നാമത്തെ നിയ്യത്ത് എന്താണ്? റമദാനിൽ നഷ്ടപ്പെട്ടു പോയ ഫർളായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഖളാ വീട്ടുന്നു. ഇതൊന്നാമത്തെ നിയ്യത്ത്. 2, തിങ്കളാഴ്ച ദിവസത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. മൂന്നാമത്തെ നിയ്യത്ത്, റജബ് മാസത്തിൽ നിന്നുള്ള ഒരു സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. ഇനിയിപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇങ്ങനൊരു നിയ്യത്ത് വെക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം റജബ് തീരുകയായിരിക്കാം ഒരു പക്ഷേ നാളത്തോടു കൂടി, നാളെ നിലാവ് കണ്ടാൽ മഗ്‌രിബോട് കൂടി. ഇനി അടുത്ത വർഷം റജബിലൊക്കെ ഞാൻ നിങ്ങളെ ഉണ്ടോ അള്ളാഹു ആലം. അപ്പം അതുകൊണ്ട് നാളത്തെ ദിവസം നോമ്പ് പിടിക്കുമ്പോൾ വളരെ വളരെ കരുതലോടെ ഒരു സങ്കടത്തോടു കൂടി വെക്കേണ്ട ഒരു നിയ്യത്താണ് റജബ് മാസത്തിൽ നിന്നുള്ള ഒരു സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും പരിശുദ്ധമായ പരിപാവനമായ റജബ് മാസത്തിലാണുള്ളത്. റജബ് മാസം വിട പറയാൻ ഒരുങ്ങി നിൽക്കുന്നു. ഈ സമയത്ത് നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു ദുആയാണ് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ഏതാണ് ആ ദുആ? അല്ലാഹുവേ, റജബ് മാസം ഈ സമയം വരെ ഞങ്ങൾ ഒരുപാട് നിസ്കരിച്ചു, ഒരുപാട് നോമ്പെടുത്തു, ഒരുപാട് ഖുർആൻ ഓതി, ഒരുപാട് ദിക്ർ ഔറാദുകൾ പറഞ്ഞു, എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ എന്ന ഒരു ദുആയാണ്. നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്തതുകൊണ്ട് മാത്രമായില്ല, ആ അമലുകൾ അള്ളാഹുവെ കബൂൽ ചെയ്യണേ എന്ന് ദുആ ചെയ്യേണ്ട ഒരു ബാധ്യത കൂടി എനിക്കും നിങ്ങൾക്കുമുണ്ട്. അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ദുആ മറന്നു പോകാൻ പാടില്ല. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. നമ്മുടെ ഫർളായ സുന്നത്തായ നമസ്കാരങ്ങൾക്ക് ശേഷവും അതല്ലാത്ത ദുആയിലൊക്കെ ഈ പറഞ്ഞ ദുആ ഉൾപ്പെടുത്താൻ വിട്ടുപോവണ്ട. ഇനി പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും റജബ് വിട പറയാൻ ഒരുങ്ങുന്നു, ശഹബാൻ വരുന്നു. അപ്പൊ ശഹബാൻ മാസത്തെ ഒന്ന് ഈ സമയം മുതലേ ഒന്ന് പരിഗണിച്ചു തുടങ്ങണം. റജബുൻ ഷഹറുല്ലാ, റജബ് അള്ളാന്റെ മാസമാണ്. ഷഅബാനു ഷഹരി, ശഹബാൻ എൻ്റെ മാസം എന്ന് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തത്തോട് ചേർത്ത് പറഞ്ഞു. അത് എൻ്റെതാണ്, അതെ അത് എൻ്റെ വണ്ടിയാണ്, അത് എൻ്റെ വീടാണ്, എൻ്റെ മക്കളാണ്, നമ്മൾ സ്വന്തത്തോട് ചേർത്ത് പറയൂല എന്നതുപോലെ നബി തങ്ങൾ പറഞ്ഞു അത് എൻ്റെ മാസമാണ്. വേറെ ഒരു മാസത്തെ പറ്റിയും അത് എൻ്റെ മാസമാണ് നബി തങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പം ഷഅബാനു ഷഹരി, ശഹബാൻ എൻ്റെ മാസമാണ്. വ റമദാനു ഷഹ്റു ഉമ്മത്തി, റമദാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ്. അപ്പം എൻ്റെ മാസം എന്ന് നബി തങ്ങൾ പരിചയപ്പെടുത്തിയ ആ ഷഅബാനിലേക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ കടക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇവിടെ മറ്റൊരു ഹദീസിൽ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി കാണാം, ഇന്നഹു ഷഹ്റുൻ യുഗ്ഫലുന്നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ. റജബാകുമ്പോൾ ഭയങ്കര ഈമാനായിരിക്കും. റജബാൻ ഇപ്പോൾ റമദാനൊക്കെ വരുമല്ലോ നന്നാവാനൊക്കെ അവർ പള്ളിയിൽ കയറി ആദ്യത്തെ റജബിൻ്റെ ആദ്യത്തെ ദിവസമൊക്കെ ഭയങ്കര ഈമാൻ. പിന്നെ റജബ് 27 ആകുമ്പോൾ ഭയങ്കര ഈമാൻ ഏറ്റവും ഭയങ്കര ഖുർആൻ ഓത്തലും ദുആയൊക്കെ ഉണ്ടാവും. പിന്നെ പതിയെ പതിയെ അങ്ങ് കുറഞ്ഞു വരുന്നു. പിന്നെ ഇപ്പം റമദാൻ ആവട്ടെ, അപ്പം റമദാൻ ആവട്ടെ, റമദാൻ ആകുമ്പോൾ പിന്നെ ഒരു പള്ളി പോക്കും, ഭയങ്കര ഈമാനും ഭയങ്കര ഖുർആൻ ഓത്തൊക്കെ ആയിരിക്കും. ഇതെല്ലാവരും അല്ലോട്ടെ, ചില ആളുകൾ. അപ്പോൾ റമദാൻ എന്ന പുണ്യമാസത്തിൻ്റെയും റജബ് എന്ന ആ ഒരു തുടക്ക മാസത്തിൻ്റെയും ഇടയിൽ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മാസമാണ് ശഹബാൻ മാസം. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ശ്രദ്ധിക്കണം, അങ്ങനെ ശ്രദ്ധിക്കണം, ഇതിന് വലിയ പരിഗണന കൊടുക്കണം. ഷഅബാനു ഷഹരി, ശഹബാൻ എൻ്റെ മാസമാണ് എന്ന് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ മാസമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ശഹബാൻ മാസത്തിന് നമ്മളൊക്കെ പലപ്പോഴും അറിഞ്ഞതും അറിയാത്തതുമായ ഒരു 8ഓളം പ്രത്യേകതകളുണ്ട്, 8ഓളം മഹത്വങ്ങൾ ഈ ശഹബാൻ മാസത്തിലുണ്ട്. ഒന്നാമത്തേത്, പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഒരുപാട് ഹുക്കുമുകളുണ്ട്, ഒരുപാട് വിധികൾ അല്ലെ, ഹലാല്, ഹറാമ്, അങ്ങനെ ഒരുപാട് വിധികളുണ്ട്. ഇപ്പോൾ റമളാൻ മാസത്തിലെ നോമ്പ് നിർബന്ധമാണ്, മുസ്ലിമീങ്ങൾ പിടിക്കൽ നിർബന്ധമാണ്, അതൊരു വിധിയാണ്. റമളാനിലെ നോമ്പ് ഉപേക്ഷിക്കൽ പാടില്ല, ഹറാമാണ്, മനഃപൂർവ്വം ഉപേക്ഷിക്കൽ ഹറാമാണ്. റമളാനിലെ നോമ്പ് പിടിക്കൽ നിർബന്ധമാണ്. റമളാനിലെ നോമ്പ് പിടിക്കൽ നിർബന്ധമാണെന്നുള്ള വിധി അള്ളാഹു താല ഇറക്കിയത് ഏത് മാസത്തിലാണ്? അത് ശഹബാൻ മാസത്തിലാണെന്നാണ്. പിന്നെ സക്കാത്ത് നിർബന്ധമാണ്, സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ് എന്ന ആ ഒരു വിധി വന്നതും പരിശുദ്ധമായ ഈ ശഹബാൻ മാസത്തിലാണ്. ഫിത്ർ സക്കാത്ത് കൊടുക്കുക, ഫിത്ർ സക്കാത്ത് നമ്മളിപ്പോൾ ഈ ഫിത്ർ സക്കാത്ത് റമദാനിൽ 30 നോമ്പ് പിടിച്ചിട്ട് ആ 30-ാമത്തെ നോമ്പ് അല്ലെങ്കിൽ 29-ാമത്തെ നോമ്പ് നിലാവ് കണ്ടാൽ ആ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് നമ്മൾ കൊടുക്കുന്ന ഫിത്ർ സക്കാത്ത് ഉണ്ടല്ലോ, അത് നിർബന്ധമാണ്, കഴിവുള്ളവർ കൊടുക്കൽ നിർബന്ധം. അത് നിർബന്ധമാണെന്നുള്ള വിധി വന്നതും എപ്പോഴാണ്? ഈ ശഹബാൻ മാസത്തിലാണ്. പിന്നെ രണ്ട്, പെരുന്നാൾ നമസ്കാരം. ആ പെരുന്നാൾ നമസ്കാരം മുസ്ലിമീങ്ങൾക്ക് ശക്തിമത്തായ സുന്നത്താണ് എന്ന വിധി വന്നതും എപ്പോഴാണ്? ശഹബാൻ മാസത്തിലാണ്. അപ്പൊ ശഹബാൻ മാസത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത, ഇസ്ലാമിന്റെ സുപ്രധാനപ്പെട്ട ചില വിധികൾ അള്ളാഹു തആല ഇറക്കിയത് പടച്ചവൻ നമുക്ക് പറഞ്ഞു തന്നത് ശഹബാൻ മാസത്തിലാണ്. ഇനി മറ്റൊരു പ്രത്യേകതയാണ് ഖിബില മാറ്റം.
കിബില മാറ്റം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ കഅബയിലേക്ക് തിരിഞ്ഞു നിന്നായിരുന്നു നബി തങ്ങൾ നമസ്കരിച്ചിരുന്നത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലായിരുന്നപ്പോൾ തൻ്റെ 53-ാമത്തെ വയസ്സുവരെ നബി തങ്ങൾ പലപ്പോഴായി നിസ്കരിച്ചത്, തിരിഞ്ഞു നിന്നത്, ദുആ ചെയ്തതൊക്കെ ഈ പരിശുദ്ധമായ കഅബയിലേക്കാണ്. അങ്ങനെ നബി തങ്ങൾ പരിശുദ്ധമായ മദീനയിലേക്ക് വരുന്ന സമയത്ത് അള്ളാഹു തആല പറഞ്ഞു, നബിയെ, ഇനിയിപ്പോൾ നിങ്ങൾ നിസ്കരിക്കേണ്ടത് ബൈത്തുൽ മുഖദ്ദസ്, ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന പള്ളി, ആ പള്ളിയിലേക്ക് തിരിഞ്ഞിട്ടാണ് നിങ്ങൾ നിസ്കരിക്കേണ്ടതെന്നുള്ള വിധി വന്നു. അങ്ങനെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിധി സ്വീകരിച്ചു. പക്ഷേ നബിക്ക് എപ്പോഴും ഇഷ്ടം ആ പഴയ കഅബയിലേക്ക് തിരിഞ്ഞ് നിന്ന് നിസ്കരിക്കലായിരുന്നു. അങ്ങനെ കുറച്ച് മാസം അങ്ങനെ നബി തങ്ങൾ നിസ്കരിച്ചു. അപ്പോൾ നബി തങ്ങൾക്ക് ഭയങ്കര ഒരു മനസ്സിലാഗ്രഹം എന്താണ്, പഴയ എൻ്റെ കിബിലയാകുന്ന കഅബയിലേക്ക് തന്നെ നിസ്കരിക്കണം. പക്ഷേ നബി തങ്ങൾ അങ്ങനെ ഒന്നും ദുആയൊന്നും ചെയ്തില്ല. അള്ളാഹു തആല നബി തങ്ങളുടെ മനസ്സ് കണ്ടു. നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, ആ പഴയ കഅബയിലേക്ക് തന്നെ തിരിഞ്ഞു നിന്ന് നിങ്ങൾ നിസ്കരിക്കുക എന്ന വിധി അള്ളാഹു തആല കൊടുത്തത് ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. പിന്നെയോ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്തു, നബിയെ, നിങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട എല്ലാ മനുഷ്യരെയും നിങ്ങളുടെ ശഫാഅത്ത് കൊണ്ട് നരകമോചനം കൊടുത്ത് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാനുള്ള ഒരു അധികാരം, ഒരു അവകാശം നിങ്ങൾക്ക് ഞാനിതാ തന്നിരിക്കുന്നു. ശഫാഅത്തിൻ്റെ ഒരു അധികാരം അല്ലെങ്കിൽ ശഫാഅത്തിൻ്റെ ഒരു അവകാശം അള്ളാഹു തആല നബിതങ്ങൾക്ക് കൊടുത്തു എന്ന വാർത്ത കിട്ടിയത് ശഅബാൻ മാസത്തിലാണ്. പിന്നെയോ ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. സ്വലാത്ത് അധികരിപ്പിക്കണം. ഏത് പാപങ്ങളിൽ നിന്നും മുക്തി കിട്ടാനും സ്വലാത്ത് മുറുകെ പിടിക്കണം. അത് ഞാൻ ചൊല്ലുന്നുണ്ട്, അള്ളാഹ് പറയുന്നു ഞാൻ ചൊല്ലുന്നുണ്ട്, എൻ്റെ മലക്കുകൾ ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ചൊല്ലണമെന്ന് അള്ളാഹു താല പറഞ്ഞ ആ പുണ്യമായ ആ ഒരു സ്വലാത്ത് ചൊല്ലണമെന്നുള്ള ആ ഒരു അറിയിപ്പ് വന്നിട്ടുള്ള ആയത്ത് ഇറങ്ങിയതും പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും അമലുകൾ അള്ളാഹു താല പല രൂപത്തിലാണ് സ്വീകരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും അള്ളാഹു താല നമ്മുടെ അമലുകൾ നോക്കുമെന്നാണ്. അതുപോലെ ആഴ്ച കണക്കെടുത്താൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നമ്മുടെ അമലുകൾ അള്ളാഹു താല നോക്കുമെന്നാണ്. അതുപോലെ തന്നെ മാസക്കണക്കെടുത്താലും അങ്ങനെ, അതുപോലെ വർഷക്കണക്കെടുത്താലും അങ്ങനെ. പരിശുദ്ധമായ ശഅബാൻ, ആ ശഅബാൻ മാസം 15 ബറാഅത്ത് രാവ്, അന്നാണ് നമ്മുടെ വർഷക്കണക്കനുസരിച്ച് അള്ളാഹു താല നമ്മുടെ അമലുകൾ നോക്കുന്നത്, സ്വീകരിക്കുന്നത് ഈ ശഅബാൻ മാസത്തിലാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ മറ്റൊരു പ്രത്യേകതയാണ് ഇന്നഹു തുക്തബു ഫീഹിൽ ആജാൽ. നമ്മുടെ ഇനി വരുന്ന, ഇനിയിപ്പോൾ ഈ ശഅബാൻ 15, ഇപ്പോൾ ശഅബാൻ മാസത്തിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നേ ഉള്ളൂ. ശഅബാൻ മാസത്തിന്റെ 15 ബറാഅത്ത് രാവ്, ആ ബറാഅത്ത് രാവിൻ്റെ അന്നാണ് നമ്മൾ ഇനി അടുത്ത വർഷം ജീവിക്കണോ, ഇനി എത്ര നാളിവൻ ജീവിക്കണമെന്നൊക്കെ അള്ളാഹു താല ഒരു പുനർചിന്ത നടത്തി. അള്ളാഹു താല പണ്ടേ തീരുമാനിച്ചിട്ടുണ്ട്, അള്ളാഹ്ക്കിന് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മുടെ പ്രവൃത്തി അനുസരിച്ച്, നമ്മുടെ ദുആക്കനുസരിച്ച്, അല്ലെങ്കിൽ നമ്മുടെ സൽസ്വഭാവത്തിനനുസരിച്ച്, നമ്മുടെ ഈ കുടുംബ ബന്ധം ചേർക്കുന്നതൊക്കെ നോക്കിയിട്ട് അള്ളാഹു താല ഇവനിക്ക് ആയുസ് കൂടുതൽ കൊടുക്കണോ, ഇവനിക്ക് കുറച്ച് കളയണോ എന്നൊക്കെ അള്ളാഹു താല ഒന്നുകൂടി ഒന്ന് റീതിങ്ക് ചെയ്യുന്ന ഒരു മാസമാണ് ഈ പരിശുദ്ധമായ ശഅബാൻ എന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. അന്നാണ് നമ്മൾ ഈ ആയുസ്സൊക്കെ നീട്ടിക്കിട്ടാൻ വേണ്ടി ഒരു മൊത്തം 3 യാസീൻ ഓതാറുണ്ട് അല്ലേ? മരണപ്പെട്ടവർക്ക് വേണ്ടി ഓതാറുണ്ട്, നമ്മുടെ ആഖിബത്ത് നന്നാവാൻ വേണ്ടി, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ജീവിതത്തിൽ ആയുസ് ദീർഘിച്ച് കിട്ടാൻ വേണ്ടി, പിന്നെ റിസ്ക്കിൽ വിശാലത കിട്ടാൻ. ഈ 3 യാസീൻ നമ്മൾ ഓതുന്നത് എപ്പോഴാണ്? ഈ ബറാഅത്ത് രാവിൻ്റെ എന്നാണ്. അന്നാണ് നമ്മുടെ അമലുകളൊക്കെ അല്ലാഹു തആല ഒന്ന് വിശാലമായിട്ട് വർഷാടിസ്ഥാനത്തിൽ നോക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷഹ്റു സ്വലാത്തി അലൻ നബിയിൽ മുഖ്താർ, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരുപാട് കണ്ട് സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു തആല ഒരുപാട് പ്രതിഫലം നമുക്ക് ഓഫർ ചെയ്തിട്ടുള്ളൊരു മാസം കൂടിയാണ് ശഅബാൻ. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സൂറത്തു ദുഹാൻ ഉണ്ട്. സൂറത്തു ദുഹാൻ, ആ സൂറത്തു ദുഹാൻ ഓതൽ ഭയങ്കര ശ്രേഷ്ഠത. പ്രത്യേകിച്ച് ശഅബാൻ മാസത്തിൻ്റെ 1 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിൽ സൂറത്ത് ദുഹാൻ മുഴുവനായിട്ടും പാരായണം ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ആദ്യത്തെ 15 ആയത്ത് പാരായണം ചെയ്യുക, അങ്ങനെ പല രൂപത്തിലും വന്നിട്ടുണ്ട്. ഏതായാലും ശഅബാൻ മാസത്തിൻ്റെ 1 മുതൽ 15 വരെ അല്ലെങ്കിൽ 30 ദിവസം വരെ ഈ സൂറത്ത് ദുഹാൻ ഓതൽ അത് ഭയങ്കര പ്രതിഫലമുള്ളതാണ്, ഭയങ്കര പ്രതിഫലമുള്ളതാണ്. തഅജീലുൽ ഇജാബ എന്നാണ്. നമ്മൾ ചെയ്യുന്ന ദുആകൾ, അതായത് റമദാനിലൊക്കെ നമ്മൾ ചെയ്യാനിരിക്കുന്ന ദുആകളൊക്കെ അല്ലാഹു തആല വേഗത്തിൽ സ്വീകരിക്കണമെങ്കിൽ ഇപ്പോഴേ ഈ ശഅബാൻ മാസം മുതലേ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുക, നമ്മൾ ഓതി തുടങ്ങുക സൂറത്ത് ദുഹാൻ. ഒരുപാട് പ്രത്യേകത സൂറത്ത് ദുഹാനിനുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിൽ അത് നമുക്ക് വിശാലമായിട്ട് പരിചയപ്പെടാം. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ ഹദീസാണ്. നബി തങ്ങൾ പറയുന്നു, ശഅബാനു ശഹരി, ശഅബാൻ എൻ്റെ മാസമാണ്. മൻ അല്ലമ ശഅബാന, ആരെങ്കിലും ശഅബാൻ മാസത്തെ ആദരിച്ചാൽ, ശഅബാൻ മാസത്തെ ബഹുമാനിച്ചാൽ, അല്ലമ അംരി, അവൻ എൻ്റെ കാര്യത്തെ പരിഗണിച്ചതുപോലെയാണ്, എൻ്റെ കാര്യത്തെ ബഹുമാനിച്ചതുപോലെയാണ്. വമൻ അല്ലമ അംരി, ആരെങ്കിലും എൻ്റെ കാര്യത്തെ ഒന്ന് പരിഗണിച്ചാൽ, എന്നെ ബഹുമാനിച്ചാൽ, ഫറത്തൻ വദുഹ്റൻ യൗമൽ ഖിയാമ, അവനിക്ക് നാളെ ആഖിറത്തിൽ ഞാൻ സപ്പോർട്ടുണ്ടാകും. ഏത് പ്രതിസന്ധിക്കും ഞാൻ അവിടെ ഉണ്ടാകും. ഹിസാബ് വിചാരണ സമയത്ത് ഞാൻ അവനെ രക്ഷപ്പെടുത്തും. സിറാത്ത് പാലം വേഗത്തിൽ കടക്കാനും അതുപോലെ നന്മ തിന്മ എഴുതിയ കിതാബൊക്കെ വലത് കയ്യിൽ കിട്ടാനുള്ള അവസരം ഞാൻ ഒരുക്കി കൊടുക്കുമെന്നൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ വരുന്ന ശഅബാൻ, ആ ശഅബാനിൻ്റെ പ്രത്യേകതയും അതിൻ്റെ മഹത്വമൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇൻഷാ അള്ളാഹ് ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ശഅബാൻ മാസത്തെ എങ്ങനെ ബഹുമാനിക്കണം, ആദരിക്കണം, അതിലെന്തൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ വിശാലമായിട്ട് നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നന്മ കിട്ടുന്ന, ദുനിയാവിലും ആഖിറത്തിലും എല്ലാവിധത്തിലുള്ള അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്ന് കാവൽ കിട്ടുന്ന അള്ളാഹു തആലയുടെ യഥാർത്ഥ അടിമകളെ നമ്മളെല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു എല്ലാവർക്കും അള്ളാഹു സ്വർഗ്ഗത്തിൽ ഉന്നതമായ പദവി നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ കഴിഞ്ഞ റജബ് 27-ൻ്റെ രാവിലും പകലിലൊക്കെയായി നമ്മൾ ചെയ്ത ദിക്ർ സ്വലാത്തിൻ്റെ മജ്ലിസിലൊക്കെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്തായി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി നമ്മൾ മൊത്തത്തിൽ ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും കാര്യത്തിൽ അള്ളാഹു എല്ലാവിധ നന്മയും തരട്ടെ, ഹലാലായ മുറാദുകൾ ഹാസിലാക്കട്ടെ, വേദന വിഷമങ്ങൾ മാറ്റി കൊടുക്കട്ടെ. ആമീൻ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.